ഹോയ്, എന്നാണ്ട് സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. മുഖത്തൊരു ചെറിയ ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. കുഴപ്പമില്ലല്ലേ? അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. പറഞ്ഞപ്പോൾ നല്ല ഇടിമിന്നലോട് കൂടി വരുന്നു. ദേ ഈ കാണുന്ന കമൻറ്റ് ഇട്ടേക്കുന്ന ഒരു കമൻറ്റിനെ കുറിച്ചാണ്. കമൻറ്റിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പിട്ടൊരു വീഡിയോ മലേഷ്യയിൽ ജോലി എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടിട്ട് അതിൻ്റെ നെഗറ്റീവ് വശം പറയുന്നത്, കാരണം ആൾക്കാരിലേക്ക് കൂടുതൽ അവയർനെസ് എത്തിക്കാൻ വേണ്ടി ഏറ്റവും എന്താ പറയുക ഒരു മോഡേൺ ടെക്നിക്ക് അല്ലെങ്കിൽ കുരുട്ടുബുദ്ധി എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. അപ്പോൾ അതിൽ ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തൊരു കാര്യമാണ്, നിങ്ങളിങ്ങനെ നെഗറ്റീവ് പറയണ്ട, നെഗറ്റീവ് പറയുമ്പോൾ ആൾക്കാർക്ക് പോകാൻ തോന്നിയില്ല, പോകുന്നവർ പോട്ടെ. മെയിനായിട്ട് എനിക്ക് കേട്ടപ്പോൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തൊന്ന് എന്താ പറയുന്നത് തട്ടിയൊരു ലൈനാണ്, പോകുന്നവർ പോട്ടെ, നിങ്ങളെന്തിനാ നെഗറ്റീവ് പറഞ്ഞ് അവരുടെ ഇത് കളയുന്നത്, നിയമങ്ങൾ പാലിച്ച് പോകുന്ന എത്ര രാജ്യങ്ങളുണ്ടെന്നോ. അത് ശരിയാണ്, ഞാനും അംഗീകരിക്കുന്നു. ഒട്ടുമിക്ക രാജ്യങ്ങളും നമ്മളെ തന്നെ സുഹൃത്തുക്കളെ മിക്ക രാജ്യങ്ങളിലും ഉള്ളതുകൊണ്ട് നമുക്കറിയാം, പലരും നിയമം തെറ്റിച്ചൊക്കെ ചെയ്യുന്നതൊക്കെ അറിയാം. ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇവിടെ പലരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്ന കഥകൾ 10 ആണെങ്കിൽ പറയാത്തത് 100 ആണ്. അതെന്നോട് അടുപ്പമുള്ളവരും അടുത്ത സർക്കിളിലും ഞാൻ പുറത്ത് പറയാറുണ്ട്, അല്ലാണ്ട് എല്ലാം വീഡിയോയിൽ കൊട്ടിഘോഷിക്കാൻ പറ്റിയില്ല, അത് ശരിയാണ്. പക്ഷേ നിയമം അനുസരിക്കാതെ മറ്റു ആൾക്കാർ പോകുന്നു, ഓക്കെ. അപ്പോൾ അങ്ങനെ പോകുന്നവർ പോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോകുന്നവർ പോട്ടെ, നമ്മളെന്തിനാ നെഗറ്റീവ് പറയാം? ഞാൻ പൊതുവേ വീഡിയോസൊക്കെ ഇടുമ്പം നെഗറ്റീവ്സ് പറയുന്നത് വളരെ കുറവാണ്. മലേഷ്യയെക്കുറിച്ചാണെങ്കിലും ഒക്കെ ആണെങ്കിലും എനിക്ക് പൊതുവേ നെഗറ്റീവ്സ് ഫീൽ ചെയ്യുന്നത് തന്നെ വളരെ കുറവാണ്. അതായത് ഒരുവിധം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പോകാറുള്ളൂ. എനിക്ക് അത്ര ഹർട്ട് ചെയ്താലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് മാത്രമേ ഞാനൊരു നെഗറ്റീവായിട്ട് വരുള്ളൂ. കാരണം എൻ്റെ നെഗറ്റീവ് സൈഡ് പുറത്ത് വരാതിരിക്കാനല്ല, അല്ലാണ്ട് ഞാനൊരുപാട് പോസിറ്റീവായ മനുഷ്യനായോണ്ടല്ല. കാരണം എനിക്കൊരാളോട് നെഗറ്റീവ് ഫീൽ വന്നാൽ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു സാഡിസ്റ്റ് മനോഭാവം. അപ്പോൾ ഇതുവരെ കാണിച്ച ഞാനല്ലല്ലോ, ഇങ്ങനെ വൃത്തികെട്ട മനുഷ്യനായിരുന്നോ ഞാനെന്ന് വരെ ആൾക്കാരെ ആലോചിച്ച് പോകും. അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ട് നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളതാണ്. നമ്മൾ മാക്സിമം പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ സമാധാനത്തോടും മറ്റുള്ളവരോട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ നോക്കുമ്പോൾ അത്രയ്ക്ക് ഇറിറ്റേറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ എന്താ നമ്മുടെ ഒരു വേഴ്സ്റ്റ് സൈഡ് വരുള്ളൂ പുറത്തേക്ക്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ പോസിറ്റീവായിട്ട് പറയുന്നത്. പക്ഷേ ഞാനിപ്പോൾ എടുത്ത് പറയാൻ പോകേണ്ട ഒരു കാര്യം, ഇങ്ങനെ പൈസ കൊടുത്ത ഒരാൾ പോകുന്നവർ പോട്ടെ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ പൈസ കുറച്ചാൾ മുമ്പ് കഴിഞ്ഞ വർഷം അവസാനം കൊടുത്ത ഒരാളുണ്ട്. ആൾ ഇതുപോലെ റിസ്ക് എടുത്ത്, കാരണം ആളുടെ ജീവിതത്തിലുള്ള പ്രശ്നം കൊണ്ടായിരിക്കും, കടബാധ്യത കൊണ്ടായിരിക്കും ആൾ കൊടുത്തിട്ട് പോകുന്നു. പലരും 50 ലക്ഷം 1 ലക്ഷം മുതൽ 3 ലക്ഷം വരെ രൂപ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, ഓസ്ട്രേലിയയിലുള്ള എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരൻ ടോണിയും പറഞ്ഞിട്ടുണ്ട് അവിടെയൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട് ഇതുപോലെ തട്ടിപ്പൊക്കെ. അപ്പോൾ അങ്ങനെ പൈസ ആൾ വിദേശത്ത് പോകാൻ കൊടുത്തു. അപ്പോൾ ജെനുവൻ ആണോ എന്ന് ഡൗട്ട് ഉണ്ടായിട്ട് റിസ്ക് എടുത്ത് കൊടുത്തു. പക്ഷേ അവസാനം മര്യാദ പറഞ്ഞ ജോലിയില്ല, വിസയില്ല, അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഈ റിസ്ക് എടുക്കുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ആളിപ്പോൾ നോക്കുവാണെങ്കിൽ ആൾക്കിപ്പോൾ ഒരു കടബാധ്യതയില്ല, ആളുടെ പിന്നെ ഒരു ബാധ്യതയില്ല, ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി സെറ്റിലായി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ തോന്നും ശരിയാണല്ലോ, ഇവൻ പറഞ്ഞ പോലെ പോകുന്നവർ പോട്ടെ എന്ന് പറഞ്ഞ പോലെ അവൻ അപ്പോൾ പറഞ്ഞ പോലെ അവൻ പോകുന്നവർ പോട്ടെ എന്ന് പറഞ്ഞ് ആരൊക്കെയോ അവനോടും പറഞ്ഞു, വേണമെങ്കിൽ റിസ്ക് എടുത്ത് നീ പൊക്കുമെന്ന് പറഞ്ഞ് അവനും പൈസ കൊടുത്ത് അങ്ങനെ അവൻ പോയി. ഇപ്പോൾ ഒരു ബാധ്യതയില്ല അവൻ്റെ പേരിൽ. എന്താ അറിയോ, അവൻ പോയത് വേറെ എങ്ങോട്ടുമല്ല, മുകളിലേക്ക്. ഈ പൈസയെ കൊടുത്തിട്ട് പെട്ടു, ജോലി തട്ടിപ്പിൽ പെട്ടു എന്നറിഞ്ഞ് അവൻ സൂയിസൈഡ് ചെയ്തു. കാരണം ഈ പോകുന്നവർ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ട് കൊണയ്ക്കാൻ വേണ്ടി എല്ലാവർക്കും നല്ല താല്പര്യമായിരിക്കും. പകുതി പേരും ഇതിൻ്റെ 10-ലൊന്ന് കഥകൾ കേൾക്കുന്നില്ല. ഇവിടെ വന്ന് പെട്ട് നിൽക്കുന്നവരുടെ കരച്ചിലും ബഹളവും ഇവിടെ അല്ല ഒട്ടുമിക്ക ആൾക്കാർ നമ്മൾ ഈ വ്ളോഗേഴ്സിൽ പലരും ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടോണി ഓസ്ട്രേലിയയിൽ എൻ്റെ ഫ്രണ്ടാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇവർ പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ഇതൊക്കെ നമ്മൾ കേട്ട് നമുക്കിതൊന്നും ഒരു ഇതല്ല. ഇപ്പം ഈ പറഞ്ഞ ഞാനത്ര ലാഘവത്തോടെ പറഞ്ഞു തോന്നില്ലേ, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഇതുപോലെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ ഒന്നെങ്കിൽ ഇങ്ങനെയുള്ളവർ കമ്മീഷൻ പഠിച്ചിട്ട് ആൾക്കാരെ ഇവർ മേടിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊന്ന് ചെറുതായിട്ട് ആലോചിച്ചാൽ മതി. ഈ വരുന്നവരെന്നൊക്കെ പറഞ്ഞാൽ 2 ലക്ഷം രൂപയൊക്കെ കൊടുക്കുന്നത് ഒരു 20,000 രൂപ. ഞാനിപ്പോൾ ഒരു റെഫർ ചെയ്ത ഒരാളുടെ കയ്യിൽ നിന്ന് 20,000 രൂപ മേടിക്കുവാണെങ്കിൽ ഒരാൾക്ക് തലയ്ക്ക് 10 പേര് വന്നാൽ 2 ലക്ഷം രൂപയായി. ഓരോ മാസം പിന്നെ വെറുതെ ഇരുന്നാൽ പോരെ? 2 ലക്ഷം രൂപ കിട്ടിയപ്പോൾ എന്തിനാ പണിയെടുക്കുന്നത്? പക്ഷേ ഇതുപോലെ കമ്മീഷൻ മേടിച്ചു അല്ലെങ്കിൽ ഈ തട്ടിപ്പിൽപ്പെട്ടിട്ട് അവരെ കയറ്റിവിടാനും ഇറക്കാനും അങ്ങനെയൊക്കെ ആയിട്ടും കമ്മീഷൻ മേടിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഈ സിസ്റ്റം ഒന്നും ഒരിക്കലും ഒന്നും നശിച്ചു പോകുന്നുമില്ല. പൈസ മേടിക്കേണ്ടവർ മേടിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ ഈ കമൻറ്റ് പോകുന്നവർ പോട്ടെ എന്ന് പറയുമ്പോൾ പോകുന്നത് അങ്ങോട്ടൂടെയാണെന്ന് ഓർക്കണം കേട്ടോ. ഇങ്ങനെയുള്ളൊരു ജീവിതമുണ്ട്. ജനുവരിയിലാണ് അവൻ സൂയിസൈഡ് ചെയ്തത്. എന്നിട്ട് സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കടവും ഇല്ല. ആ മറ്റേ എന്താ പറയുക, തട്ടിപ്പ് നടത്തിയവനെ പോലീസ് അറസ്റ്റും ചെയ്തു. ഒരുപാട് അറസ്റ്റ് നടക്കുന്നുണ്ട് പലരും. അതുകൊണ്ടാണ് SI ഉൾപ്പെടെ ആയിട്ട് ഇവർ ആൾക്കാർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നം നടപ്പുണ്ട്. അവൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് എന്താ പറയുക കടബാധ്യത എല്ലാം ആയതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ ബുദ്ധിമുട്ടിന്ന് അവൻ എന്താ പറയുക ഒളിച്ചോടുക എന്നൊക്കെ പറയാമല്ലോ. കാരണം കുടുംബം വഴിയിൽ ആകും എന്നൊക്കെ ഒരു തോന്നലൊക്കെ വരുമ്പോഴായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ കടുങ്കൈ ചെയ്യുന്നത്. അപ്പോൾ പോകുന്നവർ പോട്ടെ എന്ന് പറയാൻ നല്ല സുഖമാണ്. പക്ഷേ പോകുന്നവരെങ്ങോട്ടാണ് പോകുന്നതെന്നും കൂടെ ഒന്ന് ആലോചിക്കണം. അവർക്ക് പോകാൻ ചിലപ്പോൾ വഴിമുട്ടും. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ് ഇതുപോലെ ഓരോ പിടിവള്ളി വരുമ്പം ഇതാണോ അവസാന പിടിവള്ളി എന്ന് കരുതി കടമില്ലാത്ത പലിശയ്ക്ക് പലിശയൊക്കെ കൊടുത്ത് പൈസ കടമെടുത്ത് വന്നവരുടെ ഒരുപാട് കഥകൾ കേട്ട് മടുത്തുകൊണ്ട് പറയുക. അറിയാൻ മേലെങ്കിൽ വെറുതെ കൊണയടിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? പോകുന്നവർ പോട്ടെ, അവൻ്റെ ജീവിതം പോയി. ഞാൻ ഈ ലൈൻ എനിക്ക് എന്താ പറയുന്നത്, ഒത്തിരി പെട്ടെന്ന് എൻ്റെ എന്താ പറയുക സ്ട്രൈറ്റ് ടു ഹാർട്ട് എന്നൊക്കെ പറയില്ല, അതുപോലെ എനിക്ക് ഹിറ്റ് ചെയ്തു. കാരണം ഇതേ ആ കഥ ഞാൻ വായിച്ചിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ. ഒരാൾ തട്ടിപ്പിൽപ്പെട്ട ഒരുത്തൻ തന്നെ എനിക്ക് അയച്ചു തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞ വാർത്തയാണ്. ഇതൊന്നും അറിയാതെ വാർത്തകൾ എത്രയോ ഉണ്ടാവും, നാട് വിട്ടു പോയവരും അല്ലെ അങ്ങനെ ഇങ്ങനെ കാണിച്ച ആൾക്കാരുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് പോകുന്നവർ പോട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല മലേഷ്യയിലേക്ക് വരരുത്, മലേഷ്യയിലേക്ക് വരാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണം വന്ന് നോക്കൂ, വന്ന് നോക്കൂ, പൈസ ഇല്ല വന്ന് നോക്കൂ, പൈസ ഇല്ല വന്ന് നോക്കിയാൽ ഇവിടെ വന്ന് കഴിയുമ്പോൾ പാസ്പോർട്ട് പിടിച്ച് വെച്ചാൽ നിങ്ങൾ കൊടുക്കും. അങ്ങനെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷേ അല്ലാണ്ട് നിങ്ങൾ ആരെങ്കിലും റിസ്ക് എടുത്ത് ചെയ്യാതിരിക്കുക അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ റിസ്ക് എടുക്കുക, വേറെ വഴിയില്ലെങ്കിൽ റിസ്ക് എടുക്കും ആൾക്കാർ. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ മിക്ക രാജ്യങ്ങളിലേക്കും ആൾക്കാർ റിസ്ക് എടുത്തൊക്കെ പോകുന്നുണ്ട്. പക്ഷേ മലേഷ്യയിലേക്ക് വന്ന് റിസ്ക് എടുക്കരുതെന്ന് പറയുകയില്ല. പക്ഷേ അങ്ങനെ റിസ്ക് എടുത്ത് കുടുക്കിൽപ്പെട്ടാൽ നാളെ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുടെ റെസ്പോൺസൊക്കെ ഭയങ്കര മോശമായിരിക്കും. കാരണം ഡെയിലി ആൾക്കാരുടെ കോളിങ്ങിലൊക്കെ വന്നുകൊണ്ടിരിക്കുക, നമുക്കൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ തന്നെ തോന്നിയല്ല, മനസ്സിലായില്ലേ? നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്ന പരിധിയുണ്ട്. ഇപ്പം തന്നെ ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ തന്നെ പലരും വിചാരിക്കുന്നുണ്ടോ എന്നിട്ട് ഇവൻ എനിക്ക് റെസ്പോണ്ട് ചെയ്തില്ലോ എന്ന്. ചേട്ടണ്ടാവുകയില്ല, ഞാൻ റെസ്പോണ്ട് ചെയ്ത നൂറുകണക്കിന് പേരുണ്ട്. പക്ഷേ മെസ്സേജ് അയക്കുന്നത് അതിനും മേലെ ആൾക്കാരാണ്. അങ്ങനെ എത്ര പേര് ഇവിടുത്തെ അസോസിയേഷൻകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും കയ്യും കണക്കുമില്ല. ഈ കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്ക് എന്നോട് പലരും പറഞ്ഞ കാര്യമാണ്, നന്നായി അങ്ങനെ ഇട്ടത് കറക്റ്റ് കാര്യമാണ്, അതുപോലെ പറയണം എന്നാലും മനസ്സിലാവുള്ളൂ. കാരണം ഇവിടെ അവരൊക്കെ ഇവിടെ 10, 20, 25 വർഷമായവരൊക്കെയാണ്. അവരൊക്കെ മടുത്തിരിക്കുക. പലരുടെയും കയ്യിൽ നിന്ന് കാശ് വേണം. ഈ ഫുഡിന് പോലും കാശില്ലാതെ നമ്മളൊക്കെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്ത് ഇവരെ വിടണം. കണ്ടവന്മാർ കാശും അടിച്ചുകൊണ്ട് പോയിട്ട് സുഖമായിട്ട് ജീവിക്കുമ്പം ഈ പാവങ്ങൾക്ക് ഫുഡ് പോലും ഉള്ള പൈസ പോലും കൊടുക്കാൻ പോകുമ്പം നമ്മൾ എന്നിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ അസോസിയേഷൻ എല്ലാം പിരിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് പോകുന്നവർ പോട്ടെ എന്ന് പറയുമ്പോൾ അത് പോകുന്ന ജീവിതമാണ് പലരുടെ എന്ന് ഒന്ന് ചിന്തിച്ചാൽ നല്ലത് കേട്ടോ.